Bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K Smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
പുനർജനി പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. പുനർജനി പദ്ധതിയിൽ കോട്ടുവള്ളി കൈതാരം തറയിൽപ്പറമ്പ് ചിത്ര അനിൽകുമാറിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ നിർവഹിച്ചു. ഭർത്താവ് നഷ്ടപ്പെട്ട ചിത്രയ്ക്കും നാല് മക്കൾക്കും സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയോ വീടോ ഇല്ലാതെ ദുരിതപൂർണ്ണമായ ജീവിതാവസ്ഥയിലായിരുന്നു. ഈ അവസ്ഥയിൽ ദാനമായി ലഭിച്ച 3 സെന്റ് ഭൂമിയിൽ പ്രതിപക്ഷ നേതാവ് ഒരു കിടപ്പാടം നിർമ്മിച്ചു നൽകുകയായിരുന്നു. കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ഇൻസ്പെക്ടേഴ്സ് അസോസിയേഷനാണ് നിർമ്മാണ ചെലവുകൾ ഏറ്റെടുത്തത്. കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഷാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാരോൻ പനക്കൽ, കൈതാരം സഹകരണ bank president M B Syamanthabhadran, Kottuvally panchayat standing committee chairman V H Jamal, Kerala state cooperative inspectors association സംസ്ഥാന president P K Jayakrishnan, secretary C P Jayesh, treasurer Latha K, സംസ്ഥാന ഭാരവാഹികളായ ബിജു D Kuttikkad, Sibu S P Kurup, Shaji S, Namsheed, K K Krishnakumar, U M Shaji, Lalu Kottuvally എന്നിവർ പ്രസംഗിച്ചു. NEWS bureau, Paravur.